നമസ്കാരം. നമുക്ക് വ്യാഴത്തിൻ്റെ രാശിമാറ്റം തുലാലഗ്നക്കാർക്ക് എങ്ങനെയെന്ന് പരിശോധിക്കാം. കൂറിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയല്ല നമുക്ക് ഭാവം ചിന്തിക്കേണ്ടത്, ലഗ്നം ചിന്തിക്കേണ്ടത്, ലഗ്നം ഗോചരം ചിന്തിക്കേണ്ടത് ലഗ്നം കൊണ്ട് തന്നെയാണ്. തുലാലഗ്നക്കാർക്ക് ഈ ഒരു വർഷം, അതായത് 2024 മെയ് മുതൽ 2025 മെയ് വരെയുള്ള ഈ ഒരു വർഷക്കാലം എങ്ങനെയെന്ന് പരിശോധിക്കാം. ലഗ്നം കൊണ്ട് തന്നെ നമുക്ക് ഗോചരം ചിന്തിക്കണം. ഗോചരം ചിന്തിക്കുമ്പോഴും ഭാവാധിപത്യമുള്ള ഗ്രഹങ്ങളാണ് ഓരോ രാശികളിലേക്ക് മാറുന്നത്. അങ്ങനെ വരുമ്പോൾ ഭാവം കൊണ്ട് എന്താണ് അനുഭവം, ഭാവാധിപത്യമുള്ള ഗ്രഹങ്ങൾ എവിടെയൊക്കെ സഞ്ചരിക്കുന്നു, അതേപോലെ ലഗ്നാധിപൻ എവിടെ സഞ്ചരിക്കുന്നു, രണ്ടാം ഭാവാധിപൻ എവിടെ സഞ്ചരിക്കുന്നു, ഇതിൻ്റെ അനുസരിച്ചിട്ട് തന്നെയാണ് ഗോചരത്തിന്റെ ഫലം വരുന്നത്. എല്ലാ 12 രാശിക്കൂറുകാർക്കും ഒരേ ഫലം പറയുമ്പോൾ 5 വയസ്സുള്ളവർക്കും 50 വയസ്സുള്ളവർക്കും ഒരേ ഫലം ചിന്തിക്കാൻ കഴിയത്തില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഓരോരുത്തരുടെയും ദശാകാലങ്ങൾ വരുന്ന അനുസരിച്ചിട്ടും അതേപോലെ ഭാവാധിപത്യം വരുന്ന അനുസരിച്ചിട്ടും തന്നെയാണ് ഭാവത്തിന്റെ അനുഭവം വരുന്നത് എന്നുള്ളതും കൂടി കണക്കാക്കണം. ഗോചരവശാൽ ലഗ്നം കൊണ്ട് വ്യാഴം അഷ്ടമത്തിലേക്ക് മറയുകയാണ് തുലാ ലഗ്നക്കാർക്ക് എന്ന് വെച്ചിട്ട് നമുക്ക് അഷ്ടമത്തിലേക്ക് പോയല്ലോ എന്നുള്ളൊരു ദുഃഖം വേണ്ട. ലഗ്നാധിപനും കൂടി ഏതൊക്കെ ഭാവങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നോ അതിൻ്റെ ഭാവത്തിന്റെ അനുഭവ ഗുണവും കൂടി ചേർത്ത് തന്നെയാണ് വ്യാഴം എട്ടിൽ നിന്നാലും ഫലം ചെയ്യുന്നത്. അഥവാ എട്ടിലേക്ക് മാറുമ്പോഴുള്ള ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നാലാം ഭാവത്തിന്റെ ത്രികോണത്തിലാണ്, ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. നാല് എന്ന് പറയുന്നത് വീട്, വാഹനം, മാതാവ്, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അതേപോലെ അനുഭവ ഗുണങ്ങൾ, വീട്, വാഹനം, അങ്ങനെയുള്ള കാര്യങ്ങളുടെ അനുഭവ ഗുണങ്ങൾ തുലാലഗ്നക്കാർക്ക് അനുഭവത്തിൽ വരാൻ യോഗമുള്ള കാലഘട്ടമാണ്. അതുകൂടാതെ ലഗ്നാധിപൻ സഞ്ചരിക്കുന്ന മേഖല, ലഗ്നാധിപൻ 7-ൽ കൂടി സഞ്ചരിക്കുന്നു, 8-ൽ കൂടി സഞ്ചരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലമാണ് മെയ് 1-ാം തീയതി വ്യാഴം രാശി മാറുന്ന സമയത്ത് അനുഭവത്തിൽ വരുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ ലഗ്നം കൊണ്ടുള്ള അനുഭവം കിട്ടും. കൂടാതെ പരദേശം, വിദേശത്തിലേക്കുള്ള ഒരു ബന്ധം, വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ കൂടിയുള്ള ഉയർച്ച, വൈദ്യമേഖലയിലേക്ക് വിദ്യ തിരഞ്ഞെടുക്കുന്നവർക്ക് 8-ൽ നിൽക്കുന്ന വ്യാഴം വൈദ്യം 6, 8, 10, 12 ഭാവങ്ങളുമായിട്ട് ബന്ധം വൈദ്യമേഖലയ്ക്ക് കാണിക്കുന്നു എന്നുള്ളത് ചിന്തിക്കണം. അപ്പൊ വിദ്യാർത്ഥികൾക്ക് വൈദ്യമേഖല എന്ന് പറഞ്ഞാൽ MBBS മാത്രമല്ല, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് കോഴ്സുകളുണ്ട്, എന്ത് വേണമെങ്കിലും ആകാം. അതേപോലെ സയൻസ് വിദ്യാഭ്യാസം, അതേപോലെ തന്നെ ഗവേഷണ വിദ്യ, ഉയർന്ന വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് നിൽക്കുന്നവർക്ക് ഉയർന്ന വിദ്യാഭ്യാസത്തിന് ഗവേഷണ വിദ്യയ്ക്ക് പുറപ്പെടാനുള്ളൊരു സമയം.
ആ കാലഘട്ടത്തിൽ തന്നെ വിദേശ ജോലി, തൊഴിലിന് ഏറ്റവും ഉയർന്ന ഒരു കാലഘട്ടം, ഇത് കൂടി ചേർത്ത് വേണം ചിന്തിക്കാൻ. അപ്പോ തുലാലഗ്നക്കാർക്ക് അഷ്ടമത്തിലേക്ക് വ്യാഴം പോയി എന്നുള്ള ഒരു ചിന്ത വേണ്ട. ലഗ്നത്തിന്റെ അധിപന്റെ രാശിയിൽ തന്നെയാണ് ആ വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ 12ലേക്കും ആതുര സേവന മേഖലയിലേക്കും ബന്ധം വരുന്നു. അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ, അതായത് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം എവിടെയൊക്കെയാണ് സഞ്ചരിക്കുന്നത്? ചൊവ്വയും 7ലേക്ക് വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. യാത്രയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുപ്പ് നടത്താം. അതേപോലെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. വിവാഹാദി കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് തുലാ ലഗ്നക്കാർക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയം തന്നെയാണ് വ്യാഴം രാശി മാറുന്ന ഈ ഒരു കാലഘട്ടത്തിൽ. അതുപോലെ തന്നെ ജൂൺ മാസം ആകുമ്പോഴത്തേക്ക് ഈ പകുതിയോളം കഴിയുമ്പോൾ, മെയ് പകുതിയോളം കഴിയുമ്പോൾ കുറച്ച് ഗ്രഹങ്ങൾ രാശി മാറുന്നുണ്ട്. അതേപോലെ ജൂൺ മാസം ആകുമ്പോഴത്തേക്ക് സൂര്യനും ബുധനും ശുക്രനും ഗുരുവും എല്ലാം അഷ്ടമത്തിൽ നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. വിദ്യാഭ്യാസത്തിന് ഏറ്റവും ഉയർന്ന ഒരു കാലഘട്ടം. വിദ്യാകാരകനായ ബുധൻ 8ൽ നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ രണ്ടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. അതേപോലെ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. അതുപോലെ തന്നെ ചൊവ്വയും രാശി മാറി 7ലേക്ക് വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ജൂൺ മാസത്തിൽ 2-ാം തീയതി. അപ്പോഴും വിവാഹാദി കാര്യങ്ങൾക്ക്, വിദ്യാഭ്യാസ മേഖലയിലോ ഒക്കെ ഉള്ള കാര്യങ്ങൾക്ക്, അതേപോലെ തന്നെ ഭൂമി സംബന്ധമായ ലാഭം, സഹോദര ഗുണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അനുകൂലമായിട്ട് വരുന്നതിന് യോഗമുള്ള ഒരു കാലഘട്ടമാണ്. പിന്നെ വിദ്യാർത്ഥികൾ ഗവേഷണ വിദ്യ നടത്തുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ഫിലിം മേഖല, സീരിയൽ മേഖല, അങ്ങനെയുള്ള മേഖലയിൽ നിൽക്കുന്നവർക്കും അതേപോലെ നിപുണത കൊടുത്ത് നിൽക്കുന്ന ബുധനും സൂര്യനും ബുധനും ആകിയാൽ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് മേഖലയിൽ, അതേപോലെ ജേർണലിസം മേഖലയിൽ നിൽക്കുന്നവർക്കൊക്കെ ഉയർന്ന കാലഘട്ടമാണ്. ഭൂമിയുമായി ബന്ധപ്പെട്ട് എന്ത് പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക്, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. എഞ്ചിനീയറിംഗ് മേഖലയിലുള്ള വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടക്കാനോ ആ മേഖലയിലുള്ള റിസർച്ച് നടത്താനോ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. അതേപോലെ ആട ആഭരണ ഭൂഷണാദികളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, ഗവേഷണ വിദ്യയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഭൂമിയിൽ നിന്നുള്ള ലാഭം, ഭൂമി വാങ്ങാനോ വീട് വാങ്ങാനോ വീട് വെക്കാനോ അതുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങൾക്ക് അനുകൂലമായുള്ള സമയമാണ്. 4ന്റെ ത്രികോണത്തിലാണ് ശുക്രനും വ്യാഴവും എല്ലാം കടന്നിരിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കണം.
അതുപോലെ തന്നെ പകുതിയോടുകൂടി, ജൂൺ പകുതിയോടുകൂടി രാശി മാറി 9ലേക്ക് വരുമ്പോൾ എപ്പോഴും ഭാഗ്യസ്ഥാനത്തേക്ക് ഭാഗ്യാധിപൻ കടക്കുന്നു. അതിനോടൊപ്പം തന്നെ ശുക്രനും ഭാഗ്യസ്ഥാനത്തേക്ക് കടക്കുന്നു, സൂര്യൻ ഭാഗ്യസ്ഥാനത്ത് കടക്കുന്നു. ഇതൊക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടം ജൂൺ മാസത്തിൽ ഇവർക്ക് കൊടുക്കുന്നു. ഭാഗ്യാനുഭവങ്ങൾ, പിതൃവഴിയുള്ള ലാഭം, പിതൃവഴിയുള്ള അനുഭവ ഗുണങ്ങൾ, വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് പൂർവികമായിട്ട് കിട്ടാതിരുന്ന ധനം കിട്ടാൻ, അങ്ങനെയൊക്കെയുള്ള ലാഭങ്ങൾ ഉണ്ടാകാനുള്ള യോഗം. അതേപോലെ ജൂലൈ മാസത്തിൽ ഈ തുലാ ലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ രാശി മാറി നിൽക്കുന്ന സമയത്ത് ജൂലൈ മാസത്തിൽ ചൊവ്വ അഷ്ടമത്തിൽ കൂടി കടക്കുന്ന ഒരു സമയമാണ്. അപ്പോഴും ഗവേഷണ സംബന്ധമായ വിദ്യയ്ക്ക് അനുകൂലമായിട്ടുള്ള സമയമാണെങ്കിലും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കിയേക്കാം. തൊണ്ടയ്ക്കോ അല്ലെങ്കിൽ ഉദര സംബന്ധമായിട്ടോ അല്ലെങ്കിൽ മറിഞ്ഞു കിടക്കുന്ന ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടായേക്കാം എങ്കിലും വലിയ തീവ്രമായിട്ട് അത് ബാധിക്കാനിടയില്ല. പിന്നെ ലഗ്നാധിപനായ ശുക്രൻ കർക്കിടക രാശിയിലേക്ക് കടക്കുന്നു. കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള കർക്കിടക രാശിയിൽ ബുധൻ കടക്കുന്നു. അതേപോലെ തന്നെ ഈ ശുക്രൻ പത്താം ഭാവത്തിലാണ് തുലാലഗ്നക്കാർക്ക് വന്ന് നിൽക്കുന്ന ജൂലൈ മാസ സമയങ്ങളിൽ. ആ കാലഘട്ടത്തിൽ കച്ചവട മേഖല, ഇമ്പോർട്ടിങ് എക്സ്പോർട്ടിങ്, അല്ലെങ്കിൽ പിന്നെ ടെക്സ്റ്റൈൽ മേഖല, ജ്വല്ലറി മേഖല, അങ്ങനെയുള്ള മേഖലയിൽ നിൽക്കുന്നവർക്ക്, ഹോം അപ്ലയൻസസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് തൊഴിൽ നേടാനുമൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ഗവേഷണ വിദ്യയ്ക്ക് ഏറ്റവും അനുകൂല സമയമാണ്. ഗൂഢശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. വീട്, വാഹനം മുതലായ കാര്യങ്ങൾ വാങ്ങാൻ ഏറ്റവും ഉത്തമമായ ഒരു സമയമായിട്ട് തന്നെയാണ് ഈ ഒരു കാലഘട്ടം വരുന്നത്. വിദേശത്തേക്ക് പോകാനും വിദേശ പഠനം നടത്താനും വിദേശത്തേക്ക് തൊഴിൽ നേടാനും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഈ ഒരു കാലഘട്ടം. അതേപോലെ ഓഗസ്റ്റ് മാസമാകുമ്പോഴത്തേക്ക് ചൊവ്വയും രാശി മാറി 9ലേക്ക് വരുന്ന ഒരു കാലഘട്ടം വരുന്നുണ്ട്. ആ സമയത്ത് ഭൂമി സംബന്ധമായ അനുകൂല ഗുണം, പിതൃവഴിയുള്ള സ്വത്ത് ലഭിക്കാനുള്ള യോഗം, അതുപോലെ തന്നെ സൂര്യനും ശുക്രനും ബുധനും ഒക്കെ 11ലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടം ഓഗസ്റ്റ് 11 പകുതിയോടുകൂടിയാകുന്നു. ആ കാലഘട്ടത്തിൽ ലാഭം, പിതൃവഴിയുള്ള ലാഭം, അല്ലെ പൂർവിക ധനം ലഭിക്കാനുള്ള യോഗം, അതേപോലെ തന്നെ തൊഴിൽ മേഖലയിൽ കൂടിയുള്ള ലാഭം, വിദ്യാമേഖലയിൽ കൂടിയുള്ള ലാഭം, അതൊക്കെ കിട്ടാനുള്ള യോഗമുണ്ട്. അല്പദൈവാധീന കുറവുണ്ടെങ്കിലും വിഷ്ണുപ്രീതി നടത്തി വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ അനുകൂലമായിട്ടുള്ള കാലഘട്ടം ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ തന്നെ ഗൃഹ ആരംഭം നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഗൃഹാരംഭത്തിനും പുതിയ വാഹനമോ വീടോ ഒക്കെ ലാഭം, അങ്ങനെയുള്ള കാര്യങ്ങളുടെ ലാഭം ലഭിക്കാനോ ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ് ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ തുലാലഗ്നക്കാർക്ക് വ്യാഴം രാശി മാറി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ. അതേപോലെ സെപ്റ്റംബർ മാസമാകുമ്പോഴത്തേക്ക് സൂര്യനും ബുധനും കുജനും വ്യാഴമും ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു ഫലം തന്നെയാണ് ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. എന്നാൽ അല്പദൈവാധീന കുറവ് ഉണ്ട് എന്നുള്ളത് ഒഴികെ ബാക്കി കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് തന്നെ ചിന്തിക്കണം. ശുക്രൻ നീചാവസ്ഥയിലേക്ക് വരുന്ന ഒരു സമയം കൂടിയാണ് ഈ കാലഘട്ടം. എന്നാൽ ശുക്രൻ സെപ്റ്റംബർ പകുതിക്ക് ശേഷം ലഗ്നത്തിലേക്ക് കടക്കുന്ന ഒരു സമയമാണ്. ലഗ്നത്തിന് പുഷ്ടിയുണ്ട്. അതേപോലെ വിവാഹാദി കാര്യങ്ങൾക്ക് നല്ല അനുകൂലമായിട്ടുള്ള സമയം. ആടെ ആഭരണ ഭൂഷണാദികൾ ലഭിക്കാൻ അനുകൂല സമയം. വീട്, വാഹനം അങ്ങനെയുള്ള കാര്യങ്ങൾ ലഭിക്കാൻ അനുകൂലമായിട്ടുള്ള സമയം. കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. അതേപോലെ തന്നെ ഭൂഷണാദികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, അത് ഭൂഷണാദികൾ എന്ന് പറയുമ്പോൾ ജ്വല്ലറി, ടെക്സ്റ്റൈൽസ് എല്ലാം ഉൾപ്പെടുന്ന ഒരു മേഖലയാണ്. ഹോം അപ്ലയൻസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, വീട്, വാഹനം അങ്ങനെയുള്ള കാര്യങ്ങൾ ബന്ധപ്പെടുമ്പോഴും ഗൃഹ ആരംഭത്തിന് ബന്ധപ്പെടുമ്പോഴും ഗൃഹപ്രവേശനത്തിന് ബന്ധപ്പെടുമ്പോഴും ഈ തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുന്നു എന്നുള്ളത് കൂടി ചിന്തിക്കണം. അതേപോലെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ബുധൻ വളരെ ബലവാനായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടം. അതേപോലെ രണ്ടിലേക്ക് വ്യാഴത്തിന്റെ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു സമയം. ഗവേഷണ വിദ്യയ്ക്ക് മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ഗൂഢശാസ്ത്രം, അതേപോലെ എഞ്ചിനീയറിംഗ്, മെഡിക്കൽ, നിയമ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ് സെപ്റ്റംബർ മാസത്തിൽ. അതേപോലെ ഒക്ടോബർ മാസത്തിൽ നമ്മുടെ തുലാലഗ്നക്കാർക്ക് എല്ലാ ഗ്രഹങ്ങൾക്കും ഒരു ഭാവം മാറ്റം വരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. ചൊവ്വ കർക്കിടകത്തിലേക്ക് കടക്കുന്നു, ശുക്രൻ രണ്ടിലേക്ക് കടക്കുന്നു. അതേപോലെ രവി, ബുധൻ ഇവയെല്ലാം ലഗ്നത്തിലേക്ക് പകുതിയോടുകൂടി വരുന്നു എന്നുള്ളതാണ്. ഏറ്റവും നല്ല വിദ്യാഭ്യാസപരമായിട്ടോ പരദേശത്തേക്ക് പോയി പഠിക്കാനോ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി വരാനോ സന്താനങ്ങൾ മുഖാന്തരം ലാഭമുണ്ടാകാനോ സന്താനങ്ങൾ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ചെയ്യാനോ സന്താനങ്ങൾക്ക് അന്യദേശത്ത് ജോലി ലഭിക്കാനോ ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ പുതിയ ഏതെങ്കിലും സംരംഭം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. സഹോദരങ്ങളുടെ ഗുണം, ഭൂമിയിൽ നിന്നുള്ള ലാഭം ഇവയൊക്കെ അനുകൂലമായിട്ട് കിട്ടാൻ യോഗമുള്ളൊരു കാലഘട്ടമാണ്. അതേപോലെ തുലാമാസമാകുമ്പോൾ തുലാലഗ്നക്കാർക്ക് നവംബർ മാസമാകുമ്പോൾ, തുലാലഗ്നക്കാർക്ക് നവംബർ മാസമാകുമ്പോൾ വ്യാഴത്തിന്റെ രാശി മാറി നിൽക്കുന്ന തുലാം രാശിക്കാർക്ക്, തുലാലഗ്നക്കാർക്ക് വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്നു എന്നുള്ളൊരു ഭയം വേണ്ട. യഥാർത്ഥത്തിൽ ദൈവാധീനം അല്പം വർദ്ധിപ്പിക്കണം. ഏതെങ്കിലും ഒരു കാര്യങ്ങൾക്ക് ചെറിയ ചെറിയ തടസ്സമുണ്ടാകുമെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്കും നാലിൻ്റെ അനുഭവ ഗുണങ്ങൾ, നാലാം ഭാവസംബന്ധമായ മാതൃ സുഖം അല്ലെങ്കിൽ പിതൃവഴിയുള്ള സുഖം, ശുക്രൻ, സൂര്യൻ ഇവയെല്ലാം അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടം. അതേപോലെ ഗാന, അതായത് വാദ്യം, നൃത്തം, പാട്ട് ഇതേപോലുള്ള മേഖലയിൽ, കലാകാര മേഖലയിൽ നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം, വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവർക്ക് അനുകൂല സമയം, ഗവേഷണ വിദ്യയിൽ താല്പര്യമുള്ളവർക്ക് അനുകൂല സമയം, ഗൂഢശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടം, അതേപോലെ ഭൂമിയിൽ നിന്നുള്ള ലാഭം, ഭൂമി വഴിയുള്ള കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടം, എഞ്ചിനീയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കാനുള്ള യോഗം, അതേപോലെ സ്പോർട്സ് മേഖലയിൽ നിൽക്കുന്നവർക്കുമൊക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഈ ഒരു നവംബർ മാസത്തിൽ തുലാലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ രാശി മാറി നിൽക്കുന്ന ഈ കാലഘട്ടത്തിലുള്ള അനുഭവ ഗുണം. അതേപോലെ ഡിസംബർ മാസമാകുമ്പോൾ തുലാലഗ്നക്കാർക്ക് വ്യാഴം രാശി മാറി നിൽക്കുന്ന സമയത്ത് ശുക്രനും സൂര്യനും ബുധനും എല്ലാം കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥ, സൂര്യനും ബുധനും അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസപരമായിട്ട് വളരെ ഉയർച്ചയുള്ള ഒരു കാലഘട്ടം. അതേപോലെ ഡോക്യുമെന്റ് റൈറ്റേഴ്സ്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഇവർക്കൊക്കെ ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലഘട്ടം. ടീച്ചിങ് മേഖലയിൽ നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടം. ജേർണലിസം മേഖലയിൽ നിൽക്കുന്നവർക്ക്, കലാകാരൻ മേഖലയിൽ നിൽക്കുന്നവർക്ക്, അതേപോലെ സ്പോർട്സ് മേഖലയിൽ നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. എഞ്ചിനീയറിംഗ് മേഖല എന്ന് പറയുമ്പോൾ നമുക്ക് എഞ്ചിനീയറിംഗ് വർക്ക്സ് ചെയ്യുന്ന എല്ലാവർക്കും അതിനകത്ത് ഉൾപ്പെടാം. എന്ന് വെച്ചാൽ തൊഴിൽ മേഖലയിൽ എഞ്ചിനീയറിംഗ് മേഖല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വെൽഡിങ് അതേപോലെ എഞ്ചിനീയറിംഗ് വർക്ക്സുകൾ ചെയ്യുന്ന പല മേഖലകളും ഉണ്ടല്ലോ, അവർക്കെല്ലാം ഇതിനകത്ത് ഉൾപ്പെടാം എന്നുള്ളതാണ്. ഭൂമിയിൽ നിന്ന് ലാഭം, ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നവർക്ക്, കൺസ്ട്രക്ഷൻ മേഖലയായിട്ട് നിൽക്കുന്നവർക്കൊക്കെ അനുകൂലം തന്നെയാണ്. സന്താനങ്ങൾക്കും അഭിവൃദ്ധി വരുന്ന ഒരു കാലഘട്ടമാണ്. പരദേശ ധനം, വിദേശ ധനം വരാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അല്പദൈവാധീന കുറവ് അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഉണ്ടാകാമെങ്കിലും, വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഉണ്ടാകാമെങ്കിലും ഗൂഢശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു ചുമതല ഏൽക്കാൻ തയ്യാറാവുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. അതേപോലെ തന്നെ ഡിസംബർ മാസത്തിൽ എല്ലാ ഗ്രഹങ്ങൾക്കും അനുകൂലമായിട്ടുള്ള സമയം കൂടി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഉള്ള. പകുതിയോടുകൂടി, ഡിസംബർ പകുതിയോടുകൂടി സൂര്യനും ബുധനുമൊക്കെ കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ ശക്തമായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയും കൂടി വരുന്നു. അതുകൊണ്ട് വളരെ ബലപ്പെട്ട ഒരു കാലഘട്ടം കൂടിയാണ്. അതേപോലെ അടുത്ത 2025 ജനുവരി മാസമാകുമ്പോൾ സൂര്യൻ മകരൻ രാശിയിലാകും. ചൊവ്വ വക്രഗതിയിൽ 9ലേക്ക് കടക്കുന്നു. പിതൃ വഴിയുള്ള കാര്യങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ഭാഗ്യാനുഭവങ്ങൾ വളരെ അനുകൂലമായിട്ട് കിട്ടാൻ യോഗമുണ്ട്. സ്പോർട്സ് മേഖലയായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. എന്നാൽ എന്തെങ്കിലും ചെറിയ പരിക്കുകളോ മുറിവുകളോ എന്തെങ്കിലും ഉണ്ടാകാനുള്ള യോഗമുണ്ട്. എഞ്ചിനീയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ പരദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്.
ശുക്രനും ശനിയും അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഉച്ചത്തിലേക്ക് പോകുന്ന ലഗ്നാധിപൻ കൂടിയായതുകൊണ്ടും അഞ്ചിലേക്ക് ശുക്രന്റെ സ്ഥിതി ഉള്ളതുകൊണ്ടും കലാകാര മേഖലയിൽ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. അതുപോലെ തന്നെ ഭൂമിയിൽ നിന്നുള്ള കാര്യങ്ങൾക്ക് ലാഭമുണ്ടാകാൻ, കൺസ്ട്രക്ഷൻ മേഖലയിൽ ലാഭമുണ്ടാകാൻ, അതേപോലെ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ്, ഓട്ടോമൊബൈൽ മേഖലയുമായിട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. വാദ്യം, നൃത്തം, പാട്ട് മുതലായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വളരെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ഒക്കെ കാര്യങ്ങൾ ചെയ്യാനും സന്താനങ്ങൾ മുഖാന്തരം ലാഭമുണ്ടാകാനും യോഗമുള്ളൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ 2025 ഫെബ്രുവരി മാസത്തിൽ തുലാലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ രാശി മാറി നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ സൂര്യനും ബുധനും ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടത്തിലാണ് സഞ്ചരിക്കുന്നത്. സൂര്യനും ബുധനും അഞ്ചാം ഭാവത്തിൽ കടക്കുന്നു. അപ്പോഴും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടം. സന്താനങ്ങൾക്ക് വിദ്യയിൽ കൂടി ലാഭമുണ്ടാകാനുള്ള യോഗമുള്ള സമയം. ആ സമയത്ത് ശുക്രൻ ഉച്ചനായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. പരദേശ ബന്ധത്തിൽ കൂടി ധനലാഭമുണ്ടാകാം. വിദേശത്തേക്ക് പോകാൻ വിചാരിക്കുന്നവർക്ക് നല്ല അനുകൂലമായിട്ടുള്ള കാലഘട്ടം ഉണ്ടാകും. അതേപോലെ സർവീസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. കലാകാര മേഖലയിൽ വിചാരിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. എന്നാൽ വ്യാഴം അഷ്ടമത്തിലാണ് എന്നുള്ളതിൻ്റെ ചെറിയൊരു ദൈവാധീനക്കുറവ്, എല്ലാ കാര്യത്തിനും ഒരു ചെറിയ തടസ്സങ്ങൾ ഈ ഒരു വർഷക്കാലം മൊത്തത്തിൽ ഉണ്ടായിരിക്കുമെങ്കിലും മറ്റ് ഗ്രഹങ്ങളുടെ അനുഭവ ഗുണം ബാലൻസ് ചെയ്യുന്നത് കൊണ്ട് വലിയ ദോഷം നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. അതേപോലെ ഗൂഢശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർക്കോ അങ്ങനെയുള്ളവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. വൈദ്യമേഖല, നിയമമേഖല കൈകാര്യം ചെയ്യുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. ചൊവ്വ വക്രത്തിൽ നിന്നുകൊണ്ട് 9ന്റെ അനുഭവ ഗുണം, ഭാഗ്യാനുഭവ ഗുണം എല്ലാം ലഭിക്കാനുള്ള യോഗം കൊടുക്കുന്നു. വിവാഹാദി കാര്യങ്ങൾ കൂടി അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. ഇനി മാർച്ച് മാസത്തിൽ ഈ തുലാലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ രാശി സ്ഥിതി കൊണ്ട് എന്ത് എന്ന് നോക്കാം. മാർച്ച് മാസത്തിൽ വ്യാഴം അഷ്ടമത്തിൽ തന്നെയാണ്. പക്ഷേ ചൊവ്വ വക്രഗതിയിൽ നിന്ന് മാറിയിട്ടില്ല. അതേപോലെ ശുക്രനും ബുധനും ഒക്കെ മീനൻ രാശിയിൽ നിൽക്കുന്നു. 15ഓടുകൂടി സൂര്യനും കൂടി അങ്ങോട്ട് നീങ്ങുന്നു എന്നുള്ളതാണ്. ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ലഗ്നാധിപനും ബുധനും പരദേശ ബന്ധത്തെ സൂചിപ്പിക്കുന്നു. സർവീസ് മേഖലയിൽ കൂടി സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യം, അല്ലെങ്കിൽ സർവീസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചിന്തിക്കാം. ലഗ്നാധിപൻ ഉച്ചനായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. വിദേശ യാത്ര, ഏതെങ്കിലും സഞ്ചാരം ത്തിന് വേണ്ടിയിട്ട് പോകാനുള്ള ഒരു അനുഭവ ഗുണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ലഭിക്കാനുള്ള യോഗമുണ്ട്. സന്താനങ്ങൾ വഴി അനുകൂലമായിട്ടുള്ള ലാഭം, അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കാം. എന്നാൽ ദൈവാധീനം അല്പക്കുറവുള്ളതുകൊണ്ട് വിഷ്ണുപ്രീതി നടത്തുന്നത് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഇനി ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഏപ്രിൽ മാസത്തിലെ കാര്യമാണ്. ഏപ്രിൽ മാസം ആകുമ്പോഴത്തേക്ക് ശനി 6ലേക്ക് കടക്കുന്നു. ശനി 6ലേക്ക് കടക്കുമ്പോഴും 6 ഉപജയരാശിയാണ്, അഭിവൃദ്ധി തരും. അങ്ങനെയുണ്ടെങ്കിലും ചില ആരോഗ്യ പ്രശ്നങ്ങൾ, ചിലത് വാദസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കാം. എന്നാൽ വ്യാഴത്തിന്റെ രാശിയിലായതുകൊണ്ട് അല്പ തീവ്രത കുറഞ്ഞിരിക്കും എന്നുള്ളത് കൂടി ശ്രദ്ധിക്കണം. ശനി മാർച്ച് മാസം 30-ാം തീയതി, അതായത് ഏപ്രിൽ മാസം ആകുമ്പോഴത്തേക്ക് ശനി മീനൻ രാശിയിലേക്ക് കടക്കുകയാണ്. ബുധൻ, സൂര്യൻ, ശുക്രൻ, ശനി ഈ നാല് ഗ്രഹങ്ങളും ഏപ്രിൽ മാസത്തിൽ ഒന്നിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ശുക്രൻ ബലവാനാണ്, ബുധനും ബലക്കുറവില്ല. 9-ാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമായ ബുധൻ ലഗ്നാധിപനോടൊപ്പം യോഗം ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴും ദോഷം ചിന്തിക്കാനില്ല. പക്ഷേ എന്തെങ്കിലും വാദസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള ഒരു യോഗം നമുക്ക് ഇവിടെ ചിന്തിക്കാം. അതേപോലെ വക്രഗതി കഴിഞ്ഞ് ചൊവ്വ രാശി മാറി കർക്കിടകത്തിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഭൂമി സംബന്ധമായ പണി ചെയ്യുന്നവർക്കോ ഭൂമിയിൽ നിന്നുള്ള ലാഭം, പരദേശ ബന്ധം, എഞ്ചിനീയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള അവസ്ഥ. എന്നാൽ അല്പ തലവേദന, വാദസംബന്ധമായ അസുഖങ്ങൾ ഇവയെല്ലാം അലട്ടാവുന്നതാണ്. അതേപോലെ കൊഴുപ്പ് സംബന്ധമായിട്ടോ കഫ സംബന്ധമായോ ഉള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ അനുഭവത്തിൽ വന്നേക്കാവുന്നതാണ്. പക്ഷേ എല്ലാം കൊണ്ടും വ്യാഴം തുലാം രാശിക്കാർക്ക് രാശി മാറി നിൽക്കുന്നത് വളരെ ദോഷം എന്ന് ചിന്തിക്കാൻ പറ്റത്തില്ല. ഗൂഢശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർക്കോ ഗവേഷണ വിദ്യ കൈകാര്യം ചെയ്യുന്നവർക്കോ അതേപോലെ പുതിയ വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവർക്ക്, തൊഴിൽ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ അനുകൂലമാണ്. അതിൻ മൂലം ചെറിയ നഷ്ടങ്ങൾ എന്ന് വെച്ചാൽ അസറ്റ് ഉണ്ടാകുന്നത് മൂലം കുറച്ച് ധനച്ചെലവ്, ഇതൊക്കെയാണ് നമുക്ക് ഉണ്ടാകുന്നത് എന്ന് വെച്ചിട്ട് ദോഷം ചിന്തിക്കേണ്ടതില്ല. കുറച്ചേറെ പണം ചെലവാക്കി ആതുര സേവന മേഖലയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്താനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. എന്നാലും ഏറ്റവും അനുകൂലമായിട്ട് തന്നെയാണ് വ്യാഴം അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് മറ്റ് ഗ്രഹങ്ങളും കൂടി ചേർന്ന് തരുന്നത് എന്നുള്ളത് ചിന്തിക്കണം. ഇനി മെയ് മാസം 15-ാം തീയതി ആകുമ്പോൾ വ്യാഴം രാശി മാറി മിഥുനൻ രാശിയിലേക്ക് കടക്കും. മെയ് 15 ആകുമ്പോഴത്തേക്ക് വ്യാഴം രാശി മാറുന്ന സമയത്തിനുള്ളിൽ വ്യാഴവും ശുക്രനും കുജനും ഒക്കെ അനുകൂലമായുള്ള ഭാവങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നത് കൊണ്ട് തുലാലഗ്നക്കാർക്ക് അത്യധികം ദോഷമുള്ള സമയമല്ല. എന്നാൽ പൊതുവെ തുലാലഗ്നക്കാർ വ്യാഴം രാശി മാറുന്ന ഈ ഒരു വർഷക്കാലം വിഷ്ണുപ്രീതി നടത്തുന്നത് ഉചിതമായിരിക്കും. അതേപോലെ കുടുംബക്ഷേത്ര ദർശനം നടത്തുന്നതും ഉചിതമായിരിക്കും എന്നുള്ളതാണ് ഈ ഒരു വ്യാഴത്തിൻ്റെ രാശിമാറ്റം ലഗ്നം കൊണ്ടുള്ള ഫലം ചിന്തിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറയാനുള്ളത്.